നമസ്കാരം. മന്ത്രി സജി ചെറിയാനോട് മന്ത്രിസ്ഥാനം രാജിവെക്കാനായി സി പി എം നിർദ്ദേശിച്ചുവെങ്കിലും തൽക്കാലത്തേക്ക് മന്ത്രിസ്ഥാനം രാജിവെക്കില്ല എന്നാണ് സൂചന. മുഖ്യമന്ത്രി പിണറായി വിജയൻ അംഗീകരിക്കാത്ത സാഹചര്യത്തിലാണ് ഇത്. ഹൈക്കോടതി വിധി എതിരായാൽ രാജിവെക്കാൻ സജി ചെറിയാനോട് നേരത്തെ തന്നെ സി പി എം നിർദ്ദേശം നൽകിയതാണ്. ഭരണഘടനാ വിരുദ്ധ പരാമർശത്തിൽ മന്ത്രി സജി ചെറിയാന് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായത്. സജി ചെറിയാനെതിരെ കുറ്റം നിലനിൽക്കില്ല എന്ന പോലീസിന്റെ റിപ്പോർട്ടും ഈ റിപ്പോർട്ട് അംഗീകരിച്ച മജിസ്ട്രേറ്റ് റിപ്പോർട്ടും ഹൈക്കോടതി തള്ളി. കേസിൽ പുനരന്വേഷണത്തിനും ഹൈക്കോടതി ഉത്തരവിട്ടു. ഈ സാഹചര്യത്തിലാണ് സി പി എമ്മിന്റെ തീരുമാനം. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട് നിർണായകമാകും. രാജിവെക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് സജി ചെറിയാൻ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. ഈ വിഷയത്തിലെ ധാർമ്മികത ഇപ്പോഴില്ല. ഒരിക്കൽ ധാർമ്മികത ഉയർത്തിക്കൊണ്ട് രാജിവെച്ചു. അതിനുശേഷം കോടതി കുറ്റവിമുക്തനാക്കി. അതുകൊണ്ടിപ്പോൾ ധാർമ്മികതയില്ല, അതുകൊണ്ട് രാജിയുമില്ല എന്നാണ് സജി ചെറിയാൻ പറയുന്നത്. ഇത് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും നിലപാടെന്നാണ് സൂചന. അതുകൊണ്ടാണ് രാജിയില്ല എന്ന് സജി ചെറിയാൻ വിശദീകരിക്കുന്നത്. സിംഗിൾ ബെഞ്ചിനെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കും. അതിവേഗ അപ്പീൽ ഈ കേസിൽ നൽകും. അപ്പീൽ അംഗീകരിച്ചാൽ മന്ത്രിയായി തന്നെ തുടരും. ഡിവിഷൻ ബെഞ്ചും എതിർ നിലപാടെടുത്താൽ മാത്രമേ രാജി എന്ന നിലപാടിലേക്ക് പിണറായി വിജയനും എത്തൂ. ഈ സാഹചര്യത്തിലാണ് സജി ചെറിയാൻ താൻ മന്ത്രിയായി തുടരുമെന്ന് തന്നെ പ്രഖ്യാപിക്കുന്നത്. ഇതിൽ സി പി എം നേതൃത്വത്തിന് അമർഷമുണ്ട്. എന്നാലും തൽക്കാലത്തേക്ക് സജി ചെറിയാനെതിരെ പരസ്യമായ പ്രതികരണം നടത്തില്ല. സംസ്ഥാന പോലീസ് മേധാവി ക്രൈംബ്രാഞ്ചിലെ വിശ്വാസ്യതയുള്ള ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും കോടതി വ്യക്തമാക്കി. കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പാളിച്ചകളാണ് സംഭവിച്ചിട്ടുള്ളത്. കൃത്യമായ മൊഴി രേഖപ്പെടുത്തുകയോ വേണ്ടത്ര തെളിവുകൾ ശേഖരിക്കുകയോ ചെയ്തിട്ടില്ല. വേദിയിലുണ്ടായിരുന്നവരുടെ മൊഴികൾ മാത്രമാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നും കോടതി ചൂണ്ടിക്കാട്ടി. മല്ലപ്പള്ളിയിലെ വിവാദ പ്രസംഗത്തിൽ അവിടെയുണ്ടായിരുന്നവരുടേതല്ലാതെ മറ്റൊരാളുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. കൂടാതെ സംഭവവുമായി ബന്ധപ്പെട്ട് പെൻഡ്രൈവ്, C C T V ദൃശ്യങ്ങൾ എന്നിവ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. അതിൻ്റെയെല്ലാം ഫലം വരുന്നതിന് മുൻപാണ് കേസിന്റെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇവയെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അന്വേഷണം കൃത്യമായിരുന്നില്ല എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചത്. മന്ത്രിയെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണ് അന്വേഷണം നടത്തിയത് എന്നും കോടതി പറയുന്നു. ഭരണഘടനയെ അവഹേളിച്ചു എന്ന കേസിൽ സജി ചെറിയാനെ കുറ്റവിമുക്തനാക്കിയാണ് പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചത്. സജി ചെറിയാൻ ഭരണഘടനയെ അവഹേളിച്ചിട്ടില്ല എന്നും വിമർശിക്കുക മാത്രമാണ് ചെയ്തത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബ്രിട്ടീഷുകാർ പറയുന്നതനുസരിച്ച് എഴുതപ്പെട്ട ഭരണഘടന തൊഴിലാളി വർഗത്തെ ചൂഷണത്തിലേക്ക് ഇരയാക്കുന്നതാണ് എന്നുള്ള വിമർശനം മാത്രമാണ് സജി ചെറിയാൻ നടത്തിയത് എന്ന നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിച്ചേർന്നത്.
അതനുസരിച്ചുള്ള റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിച്ചത്. മല്ലപ്പള്ളിയിൽ നടന്ന ഒരു പൊതുചടങ്ങിനിടെ ഭരണഘടനയെ വിമർശിക്കുന്ന തരത്തിൽ സജി ചെറിയാൻ സംസാരിച്ചുവെന്ന പരാതിയിലാണ് വിമർശനങ്ങൾക്ക് വഴി തുറന്നത്. സംഭവം വലിയ വിവാദമായതോടെ അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെക്കുകയും ചെയ്തു. പിന്നീട് കുറ്റവിമുക്തനായതോടെ മന്ത്രിസ്ഥാനത്തേക്ക് തിരിച്ചെത്തുകയായിരുന്നു. മന്ത്രി സജി ചെറിയാന് വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് എന്തായാലും ഇപ്പോൾ ഹൈക്കോടതിയുടെ ഈ വിധി. ഫോറൻസിക് റിപ്പോർട്ട് വരുന്നതിന് മുൻപേ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഫൈനൽ റിപ്പോർട്ട് സമർപ്പിച്ചു എന്നതാണ് പ്രത്യേകമായി എടുത്തു പറയേണ്ടത്. എന്ത് സാഹചര്യത്തിലാണ് കുന്തം കുടച്ചക്രം എന്നുള്ള വാക്ക് ഉപയോഗിച്ചത് എന്ന് പരിശോധിക്കണം. സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ കേസ് അന്വേഷിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണം. പ്രസംഗം കേട്ടവരുടെ മനസ്സിൽ ഭരണഘടനയ്ക്കെതിരെ അവമതിപ്പുണ്ടാക്കിയോ എന്നും അറിയണം. സാക്ഷികളായ മാധ്യമപ്രവർത്തകരുടെ മൊഴിയെടുക്കാത്തതും തെറ്റാണ്. അന്വേഷണം ധൃതി പിടിച്ചാണ് പൂർത്തീകരിച്ചത്. അന്വേഷണം കാലതാമസമില്ലാതെ തീർപ്പാക്കണമെന്നും കോടതി ഉത്തരവിൽ പറയുന്നു. ഇങ്ങനെയായിട്ടും മന്ത്രിയായി തുടരാനാണ് സജി ചെറിയാന്റെ തീരുമാനം.